ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ ചരിത്ര സ്മാരകങ്ങളിലൊന്നായ കൂത്തുപറമ്പ് ഐ ബിയുടെ നവീകരിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നാല് മുപ്പതിന് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. പരിപാടി വിജയിപ്പിക്കുന്നതിന് നഗരസഭ വി കെ സി ഹാളിൽ ചേർന്ന യോഗം സംഘാടക സമിതി രൂപീകരിച്ചു. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷ വി സുജാത യോഗത്തിൽ അധ്യക്ഷയായി.
ഇതൊക്കെ തന്നെയുണ്ട്. പക്ഷെ അത് ഇല്ലാതെ പോക്കുന്നൊരു സ്ഥിതി വരുമ്പോൾ എന്തായാലും നമ്മുടെ കൂത്തുപറമ്പിലെ ജനങ്ങൾക്കൊക്കെ തന്നെ വല്ലാത്തൊരു വേദനയായിരിക്കും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ചോദിച്ചു, അതിന്റെ ഡി പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, കുതിരാലയത്തിന്റെയും മറ്റേ പൂന്തോട്ടത്തിന്റെയും. അപ്പോൾ ഇരുപത്തി മൂന്നിന് ഞാൻ മന്ത്രിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത്തി അഞ്ചാം തീയതി ഇവിടുന്ന് അത് ഡിക്ലെയർ ചെയ്യാൻ കഴിയുമോ എന്ന നിലയിലേക്ക് വരുത്തിക്കാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ, ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അത് ആ രൂപത്തിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നടപടികൾ എന്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഇരുപത്തി മൂന്നിന് ഞാൻ എന്തായാലും കാണുന്നുണ്ട്. മന്ത്രിയായിട്ട് സംസാരിച്ചിട്ട് ഇക്കാര്യം ഇവിടുന്ന് തന്നെ അന്ന് ഇവിടെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് അത് അനൗൺസ് ചെയ്യുന്ന രൂപത്തിലേക്ക് വരുത്താം. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഗംഭീരമാക്കാൻ വേണ്ടിയുള്ള സ്വാഗത സംഘം എന്തായാലും ഇവിടെയുണ്ട്. അതിപ്പോൾ.
മുൻ നഗരസഭാ ചെയർമാൻമാരായ കെ ധനഞ്ജയൻ, എം സുകുമാരൻ, സ്ഥിരം സമിതി അധ്യക്ഷ കെ അജിത, പൊതുമരാമത്ത് വകുപ്പ് executive engineer P V Lajeesh Kumar, V B Ashraf, N Dhananjayan, P V Balakrishnan, M Dasan തുടങ്ങിയവർ സംസാരിച്ചു. ഒന്ന് ദശാംശം പൂജ്യം ഏഴ് കോടി രൂപ ചെലവിലാണ് പഴയ ഐ ബി കെട്ടിടം പൗരാണിക തനിമ നിലനിർത്തി നവീകരിക്കുകയും പിന്നീട് നിർമ്മിച്ച കെട്ടിടത്തിന് കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെ ഒന്നാം നില പണിയുകയും ചെയ്തത്. ശീതീകരിച്ച മുറികൾ ഉൾപ്പെടെ പത്ത് മുറികളാണ് ഐ ബി കെട്ടിടത്തിലുള്ളത്. നഗരസഭാ അധ്യക്ഷ വി സുജാത ചെയർപേഴ്സൺ, പൊതുമരാമത്ത് വകുപ്പ് executive engineer P V Lajeesh Kumar കൺവീനറുമായാണ് സംഘാടക സമിതി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.